Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മഹാനരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മഹദിയായ നഫീസ റളിയല്ലാഹു അൻഹക്ക് കൊടുത്ത അത്ഭുതകരമായ സമ്മാനത്തിനെ കുറിച്ചാണ്. അള്ളാഹു നല്ല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്ത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും എന്നും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. പല ആളുകളും പല പ്രയാസങ്ങളും പല സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മഹദിയായ നഫീസ ബീവിക്ക് കൊടുത്ത അത്ഭുതകരമായ സമ്മാനത്തിനെ കുറിച്ചാണ്. ആരാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം? ലോക ചരിത്രത്തിൽ അറിയപ്പെട്ട പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേരിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ എന്നും സലാത്ത് ചെല്ലണം. ഏയ്, ഒരു മുസ്ലിമാണോ അവൻ നിർബന്ധമായും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലണം. അത് എവിടെയാണ് ചെല്ലേണ്ടത് എന്ന് അറിയുന്ന ആളുകൾ കമന്റിലൊന്ന് രേഖപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മഹദിയായ നഫീസ ബീവിക്ക് ഒരു സമ്മാനം കൊടുത്തിട്ടുണ്ട്. പ്രയാസം വന്നപ്പോ, മനസ്സിന് ബുദ്ധിമുട്ട് വന്നപ്പോ ആ ബുദ്ധിമുട്ട് മാറാനുള്ള ഒരു സമ്മാനം അതേതാണെന്ന് നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആരാണ് ബീവി നഫീസ? നഫീസ ബീവിയെ കുറിച്ച് ആദ്യം ചെറിയൊരു വിവരണം ഞാൻ നിങ്ങൾക്ക് തരാം. ബിസ്മിയും ഹംദും സലാത്തും നൽസലാമും മുന്നേ ബില്ലി നഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. മുഷ്ഫിഉം മുഫല്ലലും മുഖദ്ദമുൻ നൂറുല്ലാ മൂസിലും മുഹൈമിനും മുബല്ലിഗും സഅദുല്ലാ. മഹദിയായ നഫീസ ബീബി എങ്ങനെയാണ് പ്രിയമുള്ളവരെ ജീവിച്ചത്? നമ്മൾക്കൊക്കെ ഒരു മാതൃകയാണ് നഫീസ ബീവി. നശഅത്ത് ബിൽ മദീന, മക്കയിലാണ് ബഹുമാനപ്പെട്ട നഫീസ ബീവി ജനിച്ചത്. പക്ഷേ നഫീസ ബീവി ജനിച്ചു വളർന്നത് മദീനയിലായിരുന്നു. എങ്ങനെയാണ് വളർന്നത്? ഫിൽ ഇബാദത്തി, അള്ളാഹുവിന് ധാരാളം ഇബാദത്ത് ചെയ്തിരുന്നു. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അള്ളാഹ് ധാരാളം ഇബാദത്ത് ചെയ്ത മഹദിയാണ് ബഹുമാനപ്പെട്ട നഫീസ ബീവി. വസ്സുഹുദി, ദുനിയാവിനൊക്കെ ഒഴിവാക്കി, ദുനിയാവിലുള്ള ആഗ്രഹങ്ങളൊക്കെ ഒഴിവാക്കി. ഇന്ന് നമ്മളെ മക്കളെ അവസ്ഥ എന്താണ്? നമ്മളെ പെൺകുട്ടികളെ അവസ്ഥ എന്താണ്? മോഡേൺ യുഗത്തിലാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് ദുനിയാവ് മാത്രം മതി, നിസ്കാരമില്ല, നോമ്പില്ല, സക്കാത്തില്ല, തട്ടടൂല, ഒന്നുമില്ല. അവർക്കിങ്ങനെ അടിച്ച് പൊളിച്ച് നടക്കണം എന്നുള്ളൊരു ചിന്തയാണ്. അവർക്കൊക്കെ ഒരു മാതൃകയാണ് മഹദിയായ നഫീസ ബീവി. വസ്സുഹ്ദി, ദുനിയാവിനെ ഒഴിവാക്കി, ദുനിയാവിനോടുള്ള ആഗ്രഹം നഫീസ ബീവി ഒഴിവാക്കുകയാണ്. തസൂമുന്നഹാർ, പകല് നോമ്പനുഷ്ഠിക്കും. ആരാണെന്ന് പകല് നോമ്പനുഷ്ഠിക്കുക? റമളാനിക്ക് തന്നെ നോമ്പനുഷ്ഠിക്കാത്തവരാണ്. റമളാനിക്ക് തന്നെ മീപ്പി കാണാതെ വെള്ളം കുടിക്കുന്ന ആളുകളാണ്. നഫീസ ബീവി പകല് നോമ്പനുഷ്ഠിക്കുകയാണ്. എല്ലാ സുന്നത്ത് നോമ്പും എടുക്കുന്നു. വ്യാഴാഴ്ച നോമ്പ്, തിങ്കളാഴ്ച നോമ്പ്, മറ്റുള്ള ദിവസങ്ങളിലുള്ള സുന്നത്തായ നോമ്പുകളൊക്കെ നഫീസ ബീവി എടുക്കുകയാണ്. വത്തഖൂമുൽ ലൈല, രാത്രി നിസ്കരിക്കും, തഹജ്ജുദ് നിസ്കരിക്കും, വിത്ർ നിസ്കരിക്കും. ഒരു തഹജ്ജുദും ഒഴിവാക്കൂല, ഖലാ പോലുമില്ല. നമ്മൾക്കാകെ തഹജ്ജുദ് റമളാനിക്ക് മാത്രമാണ്. അത് അത്തായത്തിന് എണീക്കണല്ലോ. അത്തായത്തിന് എണീക്കലെന്ന സുന്നത്തില്ലെങ്കിൽ ആ നോമ്പിനും തഹജ്ജുദ് ഉണ്ടാവൂല. നഫീസ ബീവി അങ്ങനെയല്ല, തഹജ്ജുദ് നിസ്കരിച്ചിരുന്നു. ഉമ്മമാരെ, നമ്മളൊക്കെ എന്ത് ഇബാദത്താ ചെയ്യണത്? നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടും വരുമ്പോഴാണ് നമ്മൾ ളുഹ നിസ്കരിക്കണത്. നമുക്ക് സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും പട്ടിണിയും കടം വരുമ്പോഴാണ് ഉസ്താദുമാരോട് ദുആ ചെയ്യാൻ പറയുന്നതും തസ്ബീഹ് എടുക്കുന്നതും അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതും. എന്നാൽ അങ്ങനെയല്ല നഫീസ ബീവി. പ്രയാസമില്ലാത്ത സമയത്ത് തന്നെ വത്തഖൂമുൽ ലൈല, തഹജ്ജുദ് നിസ്കരിക്കും, ഒരൊറ്റ തഹജ്ജുദ് ഒഴിവാക്കൂല. അത്രയും വലിയ മഹദിയായിരുന്നു നഫീസ ബീവി. മാത്രമല്ല, ഹുസ്നു ഇലസ്സംനാ വൽ മുർല വ ഉമൂമിൻ നാസി, ബലഹീനർക്കും രോഗികൾക്കും എന്നല്ല എല്ലാ ജനങ്ങൾക്കും ഗുണം ചെയ്യുന്നവരായിരുന്നു. എല്ലാവർക്കും ഗുണം ചെയ്യും. ആര് വന്ന് സഹായം ചോദിച്ചാലും നഫീസ ബീവി അവരെ സഹായിക്കും. നഫീസ ബീവിക്ക് ഒരാൾ ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുത്തു. ഒരു ലക്ഷം ദിർഹം കൊടുത്തപ്പോ മഹദിയായ നഫീസ ബീവി അതെന്താ ചെയ്തത്? നമ്മൾ ലോക്കർ കൊണ്ടുപോയി വെക്കും, സ്വർണ്ണൊക്കെ വാങ്ങും. നഫീസ ബീവി അതല്ല ചെയ്തത്. നഫീസ ബീവി അത് പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ രോഗികളെ കണ്ടാൽ അവരെ സഹായിക്കുക, ബലഹീനരായ വീടില്ലാത്ത ആളുകളെ കണ്ടാൽ അവരെയും നഫീസ ബീവി സഹായിക്കും. ഇതായിരുന്നു നഫീസ ബീവിയുടെ സ്വഭാവം. ഇങ്ങനെയായിരുന്നു മഹദിയായ നഫീസ ബീവി ജീവിച്ചത്. അങ്ങനെ ജീവിച്ച് അള്ളാഹ്ക്ക് വേണ്ടി ജീവിച്ച് മഹദി മരിക്കാൻ പോവുകയാണ്. മരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട നഫീസ ബീവി നോമ്പിലായിരുന്നു. ഏയ് നഫീസ ബീവി നോമ്പിലായിരുന്നു. മരണസമയത്ത് വരെ നോമ്പിലായിരുന്നു. ജനങ്ങളൊക്കെ പറഞ്ഞു, നിങ്ങൾ മരണാസന്നതയിലാണ്, നല്ല ദാഹിക്കുന്ന ഒരു സമയമാണ് മരണത്തിന്റെ സമയം. ജനങ്ങളൊക്കെ പറഞ്ഞു നോമ്പ് മുറിക്കാൻ. ആ സമയത്ത് നഫീസ ബീവി പറഞ്ഞു, ലാ ഉഫ്തിറു കുന്തു അസ്അലുല്ലാഹ അന്ന അൽഖാഹ വ അന സായിമാ.
ഞാൻ ഒരിക്കലും നോമ്പ് മുറിക്കുകയില്ല. ഞാൻ അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്തിരുന്നു, നോമ്പുകാരിയായി എന്നെ മരിപ്പിക്കാൻ, നോമ്പുകാരിയായി അള്ളാഹുവിനെ കണ്ടുമുട്ടുവാൻ ഞാൻ ദ്വയർന്നിരുന്നു, അതുകൊണ്ട് ഞാൻ നോമ്പ് മുറിക്കൂല എന്ന് പറഞ്ഞ മഹദിയാണ് ബഹുമാനപ്പെട്ട നഫീസ ബീവി. അള്ളാഹുവെ, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ റഹ്മാനെ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. ആ നഫീസ ബീവി നടന്നുകൊണ്ട് ഇരുപതോളം ഹജ്ജ് ചെയ്തിട്ടുണ്ട്. എത്ര? ഇരുപതോളം ഹജ്ജ് ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ മഹദിയായ നഫീസ ബീവി ഹജ്ജിന് പോയി. ഇബ്രാഹിം മഖാം കണ്ടു, കഅബ കണ്ടു. ഇബ്രാഹിം മഖാം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ പണിയാൻ നിന്ന ഒരു കല്ലിന്റെ പേരാണ് ഇബ്രാഹിം മഖാം. ആ ഇബ്രാഹിം മഖാം കണ്ടപ്പോ, ഇബ്രാഹിം നബി പണിത കഅബ കണ്ടപ്പോ നഫീസ ബീവിക്ക് വെല്ലുപ്പയായ ഇബ്രാഹിം നബിയെ കാണാൻ ആഗ്രഹം വന്നു. അങ്ങനെ ഉണ്ടല്ലോ, നഫീസ ബീവിയുടെ വെല്ലുപ്പയാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി. ഇബ്രാഹിം നബിയുടെ ഖബർ കാണാൻ, ഇബ്രാഹിം നബിയുടെ ചാരത്ത് ചെല്ലാൻ മഹദിയായ നഫീസ ബിക്ക് വല്ലാത്ത താല്പര്യമായി. അങ്ങനെ അവിടുന്ന് ബഹുമാനപ്പെട്ട നഫീസ റളിയല്ലാഹു അൻഹ വല്ലുപ്പയുടെ ഖബറിന്റെ ചാരത്തേക്ക് പോവുകയാണ്. ഫലസ്തീനിലുള്ള ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്താണ് ഇബ്രാഹിം മക്കാമുള്ളത്, ഇബ്രാഹിം നബിയുടെ ഖബറുള്ളത്. ഇബ്രാഹിം മക്കാമല്ല, ഇബ്രാഹിം നബിയുടെ ഖബറുള്ളത്. ഇബ്രാഹിം നബിയുടെ ഖബറിലേക്ക് ബഹുമാനപ്പെട്ട നഫീസ ബീവി പോവുകയാണ്. അങ്ങനെ മക്ബറയിലെത്തി ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ഈ ജദ്ദീ, എന്റെ വല്ലുപ്പ, വല്ലുപ്പയാണ്, വളരെ സ്നേഹത്തോടുകൂടെ ഇബ്രാഹിം നബിനെ വിളിക്കുകയാണ്. ഐ ജദ്ദീ, എന്റെ വല്ലുപ്പ, അവിടുന്ന് എനിക്ക് വസിയത്ത് നൽകണം, അവിടുന്ന് എനിക്ക് നല്ല ഒരു ഉപദേശം നൽകണമെന്ന് നഫീസ ബീവി പറഞ്ഞപ്പോ ഖബറിൽ കടക്കുന്ന ഇബ്രാഹിം നബി ഒരു ഉഗ്രൻ സമ്മാനം നഫീസ ബീവിക്ക് കൈമാറുകയാണ്. ഏതാണ് ആ സമ്മാനമെന്നറിയോ? ഇബ്രാഹിം നബി ഖബറിൽ നിന്ന് വിളിക്കുകയാണ്, ഐ ബുനയ്യ, എന്റെ കുഞ്ഞുമോളെ. എന്ത് രസാല വിളി, എന്റെ കുഞ്ഞുമോളെ. അലൈക്കി ബി സൂറത്തി സൽസല ഫലാ തുസൽസിൽ ഖൽബകി, നീ എല്ലാ ദിവസവും സൂറത്തു സൽസല പതിവാക്കണം. എല്ലാ ദിവസവും സൂറത്തു സൽസല പതിവാക്കണം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ എന്ന് പറയുന്ന അത്ഭുതകരമായ സൂറത്ത് പതിവാക്കണേ നഫീസ. ആരാ പറയുന്നത്? ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് വഫാത്തായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം വരെ സൂറത്തു സൽസലയുടെ മഹത്വം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ സൂറത്തു സൽസലയുടെ മഹത്വം എത്രയാണ്? അത് പാരായണം ചെയ്താൽ നിന്റെ ഹൃദയത്തിന്റെ പ്രയാസങ്ങൾ മാറും, വിശ്വാസ വൈകല്യങ്ങളെ തൊട്ട് അള്ളാഹു കാക്കുകയാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം വർദ്ധിക്കും. അല്ല ഉണ്ടോ അല്ലേ? അങ്ങനെ യുക്തിവാദ ചിന്തകളൊന്നും മനസ്സിലുണ്ടാകൂല. മാനസികമായ പ്രയാസങ്ങളൊക്കെ മാറുകയാണ്, മാനസികമായ സങ്കടങ്ങളൊക്കെ മാറുകയാണ്. എത്രയോ ആളുകൾ സങ്കടം പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ ടെൻഷനാണ്, ചൊല്ലിക്കോളൂ സൂറത്തു സൽസല.
എല്ലാ പ്രയാസങ്ങളും മാറും, മാനസികമായ ദുഃഖങ്ങൾ മാറും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഇതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം നഫീസ ബീവിക്ക് കൊടുത്ത സമ്മാനം. എന്റെ പ്രിയമുള്ളവരെ, ഈ സൂറത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം എന്താണെന്നറിയോ? മങ്കറ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ. ഈ സൂറത്ത് ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ അർബഅ മറാത്ത്, എത്ര വട്ടാ? നാല് വട്ടം. ഈ സൂറത്ത് നാല് വട്ടം ഒരാൾ ഓതിക്കഴിഞ്ഞാൽ കാന മൻ ഖറൽ ഖുർആന കുല്ലഹു, പരിശുദ്ധ ഖുർആൻ മുഴുവനും ഓതിയ പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ്. വളരെ ചെറിയൊരു സൂറത്ത് നാല് പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ മുഴുവനും ഓതിയ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. ഇതിനേക്കാൾ വലിയ മഹത്വം വേറെ എന്തെങ്ങൾക്ക് വേണ്ടത്? വേറെ എന്തെങ്ങൾക്ക് വേണ്ടത്? ഒരു ഖത്തം തീർക്കാൻ നമുക്ക് സമയമുണ്ടോ? റമദാനിക്ക് വരെ നമ്മൾക്ക് ഖത്തം തീർക്കാൻ സമയമില്ല. എന്നാൽ ഓതിക്കോളിയും സൂറത്തു സൽസല നാല് പ്രാവശ്യം ഒരു ഖത്തം തീർത്ത പ്രതിഫലം, ഖുർആൻ മുഴുവനും ഓതിയ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. തീർന്നിട്ടില്ല. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഏഴ് പ്രാവശ്യം ഈ സൂറത്തുകൾ പതിവാക്കിക്കോളിയും. ഏഴ് പ്രാവശ്യം ഉറങ്ങാൻ കിടക്കുമ്പോ ഈ സൂറത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ഹാജത്തുകള്, നമ്മളെ ഉദ്ദേശങ്ങള് അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരികയാണ്. നമ്മൾക്ക് ഭയപ്പെടുത്തുന്ന കാര്യങ്ങള് അല്ലാഹു സ്വപ്നത്തിൽ കാണിച്ചു തരും. ഇത് ഖുർആനാണ്. ഖുർആൻ എന്തുദ്ദേശിച്ചാണോ നമ്മൾ ചെല്ലുന്നത് ആ ഉദ്ദേശമാണ് നടക്കും. മാത്രമല്ല നമ്മളെ പ്രയാസങ്ങളൊക്കെ മാറും. ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മാറും. ജീവിതത്തിൽ സമാധാനങ്ങൾ അങ്ങനെ പെയ്തിറങ്ങും. സമാധാനം പെയ്തിറങ്ങും. സമാധാനമല്ല വേണ്ടത്. ഇവിടെ എന്തുണ്ടായിട്ടും കാര്യമില്ല. കോടിക്കണക്കിന് സമ്പത്തുണ്ടായിട്ടൊന്നും കാര്യമില്ല. സമാധാനം വേണം. ഏയ് നല്ല ആരോഗ്യം ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. കുറെ മക്കളുണ്ടായിട്ട് എത്ര കാര്യം, ഒരു കാര്യമില്ല. ഒരുപാട് കാറുകളുണ്ട്, ബെൻസ് കാർ ഇങ്ങനെ മുമ്പിൽ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്, രണ്ടും മൂന്നും ബുള്ളറ്റൊക്കെ ഉണ്ട്, നല്ല ജോലിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, സമാധാനമില്ല. എന്താ കാര്യം? ഒരു കാര്യമില്ല. സമാധാനം ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല, ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാവൂല. അപ്പൊ സമാധാനം വളരെ പ്രധാനപ്പെട്ടതാണ്. പരിശുദ്ധ ഖുർആൻ ഓതുന്ന വീട്ടില്, ഓതുന്ന സ്ഥലത്ത് സമാധാനം, സക്കീനത്ത് ഇറങ്ങുകയാണ്. അപ്പൊ ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കണം. ഇത് ഇബ്രാഹിം നബി പറഞ്ഞതാണ്. ഇബ്രാഹിം നബി നഫീസ ബീവിയോട് ഓതാൻ പറഞ്ഞതാണ്. ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ ഈ സൂറത്ത് പ്രത്യേകം ഓതണം, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും. ഉമ്മമാരാണ് കൂടുതൽ പ്രയാസങ്ങൾ വീട്ടിൽ അനുഭവിക്കുക. വീട്ടിലെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത് ഉമ്മമാരാണ്. ആ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരും അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുപോലെ സിഹ്ർ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ, അതൊക്കെ ഈ സൂറത്ത് കൊണ്ട് മാറും. കണ്ണേറ് മാറും, മന്ത്രിച്ചൂതണമെന്നുള്ളൂ, മക്കൾ നന്നാകും. എല്ലാം നമ്മൾ എന്തുദ്ദേശിച്ചാണോ ഈ സൂറത്ത് ഓതുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി തരുമെന്നുള്ളതാണ്. മാത്രമല്ല, ഒരു ഹർഫ് ഓതിയാൽ തന്നെ എത്ര പ്രതിഫലമാണ് ഖുർആനിൽ. ഈ എന്ന് പറയുമ്പോൾ തന്നെ എത്ര കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല തരും. അങ്ങനെ ഓരോ ഹർഫിന് പ്രതിഫലം നൽകല്ലേ. അതുകൊണ്ട് എല്ലാവരും എല്ലാ ദിവസവും ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ സൂറത്തൊന്ന് ഓതി കേൾപ്പിച്ചു തരാം.
എങ്ങനെയാണ് ഈ അതിമഹത്തായ സൂറത്ത് നമ്മൾ ഓതേണ്ടത്? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദിൻ യസ്തുറുൻ നാസു അശ്താതൻ ലിയുറൗ അഅമാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ. അല്ലാഹു ഓതാല ഭാഗ്യം നൽകട്ടെ. ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ മാനസികമായ പ്രയാസങ്ങൾ അല്ലാഹു അകറ്റി തരട്ടെ, സന്തോഷം നൽകട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവിന്റെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഒരു സഹോദരി വളരെ വിഷമത്തോടെ വിളിച്ചു പറഞ്ഞു, ഉസ്താദെ, എൻ്റെ മകൾ ജോലി അന്വേഷിച്ച് വിദേശ രാജ്യത്തേക്ക് പോയിട്ടുണ്ട്, ഇപ്പോഴും ജോലി ശരിയായിട്ടില്ല. അല്ലാഹുവേ, ആ മകൾക്ക് പഠിച്ച ജോലി കൊടുക്കണേ അല്ലാ. സൂറത്തു സൽസലയുടെ ബർക്കത്ത് കൊണ്ട് നല്ല ജോലി കൊടുക്കല്ല. അങ്ങനെ ഒരുപാട് ആളുകൾ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ഭർത്താക്കന്മാര്, ഉപ്പമാര്, സഹോദരന്മാര്, അവർക്കൊക്കെ നല്ല ജോലി കൊടുക്കണേ അല്ലാ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരെ നീ സംരക്ഷിക്കണേ അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. നല്ല വീട് കൊടുക്കണേ അല്ലാ. വീട് ജപ്തിയിലെത്തിയ ആളുകളൊക്കെ ഉണ്ട് റബ്ബേ, നീ കാക്കണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങളൊക്കെ നന്നാക്കി കൊടുക്കണേ അല്ലാ. വീട് പണി പൂർത്തിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർക്ക് നല്ല വീട് പണി പൂർത്തിയാക്കാനുള്ള തൗഫീഖ് കൊടുക്കണേ റഹ്മാനെ. ജോലിയിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കുടുംബത്തിൽ ബർക്കത്തും ഐക്യവും സമാധാനവും നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് രോഗികൾ ദുആ കൊണ്ട് വസിയത്തിന് ശിഫ കൊടുക്കണേ അല്ലാ. മരണപ്പെട്ടു പോയവർക്ക് സന്തോഷം നൽകണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ ആ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. നിനക്കറിയാം എന്താണ് അവർ പറഞ്ഞതെന്ന്, ആ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ദുഃഖങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. ആദരിക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ബന്ധപ്പെട്ടവര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, അയൽവാസികള്, വല്യപ്പ വല്യമ്മമാര്, ഭക്ഷണം തന്നവരുണ്ട്. ഞങ്ങളെ മജ്ലിസ് കാണുന്നവർക്കടക്കം ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. നിന്റെ കാവല് നൽകണേ അല്ലാ.
അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.